മറ്റുള്ള ഈ ഇവരുടെയൊക്കെ ഇവരൊക്കെ താരങ്ങളായല്ലോ, അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മാറ്റം ഇപ്പോൾ രശ്മിയിലുണ്ടോ? ഒരു താരത്തിൻ്റെ ഭാര്യ എന്നുള്ള രീതിയിലുള്ളൊരു അഹങ്കാരം ഉണ്ടോ ഇപ്പോൾ?
ആ പിന്നെ ഇവിടെ ഒന്നും ആരും മിണ്ടൂല ഫ്ലാറ്റിലൊന്നും.
ഏ ഇല്ല.
ഇല്ല.
സാജുവിൽ ഒരു മാറ്റമുണ്ടോ? പഴയ ഭർത്താവ് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി എന്നുള്ളൊരു പരിവേഷത്തിലാണോ ഇപ്പോൾ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
ആ സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും കാണിക്കാൻ പാടില്ല. അത് നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല, മറ്റുള്ളവരുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ നമുക്ക് ഭയങ്കര അകൽച്ചയായിരിക്കും എല്ലാവരായിട്ട്. നമ്മളെപ്പോഴാ പഴയ മിമിക്രി സാജു അത് തന്നെ.
അന്ന് സ്റ്റേജ് ഷോ ഒക്കെ നടത്തുമ്പോൾ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്നില്ല, ഇപ്പോൾ ഒരുപാട് തിരിച്ചറിയുന്നുണ്ട്.
ആ പിന്നെ
ആ ഒരു മാറ്റം പൊതുമധ്യത്തിലൊക്കെ ഇറങ്ങി നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ അങ്ങനെ?
ബുദ്ധിമുട്ടാണ്, അത് സന്തോഷമുള്ള കാര്യമാണ്. അവരുള്ളതുകൊണ്ടാണ് നമ്മളുള്ളത്. ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പരിപാടി കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പോണ ഞാനായിരിക്കും. എല്ലാവരുടെയും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കും, അത് ഞാൻ തന്നെ എടുത്തു കൊടുക്കും. അത് പുറത്തോട്ടിറങ്ങി ആര് ചോദിച്ചാലും ഞാൻ ഒറ്റയ്ക്ക് ഇതുപോലെ ഒരു മനുഷ്യനോട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പ്രൈവസി കുറച്ച് ബാധിച്ചിട്ടുണ്ടോ?
എന്ത് പ്രൈവസി?
നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ സെൽഫി എടുക്കാൻ വരുന്നത് ഉണ്ടോ രശ്മി?
ആ അത് ഈ അത്
ഇല്ല, ഞാൻ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേറൊന്നുമല്ല, എനിക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകില്ലേ, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേക്കും ഞാൻ ഇദ്ദേഹത്തിനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കണം. അപ്പം എനിക്കുള്ളതൊന്ന് സെലക്ട് ചെയ്യാനായിട്ട് വിളിച്ച ആളുണ്ടാവില്ല. അത് മറ്റുള്ളവരുടെ കുറ്റമല്ല, ആളുടെ കുറ്റമാണ്. ആ സമയമാകുമ്പോഴത്തേനും എങ്ങോട്ടെങ്കിലും മാറിക്കളയും ഫോൺ വെച്ചിട്ട്. അപ്പം ആ, ഞാൻ തനിയെ നോക്കിയെടുക്കണം. അപ്പം ഞാൻ കുശുമ്പൊക്കെ പറയാറുണ്ട്.
അല്ല, എങ്ങോട്ട് പോകുന്ന ഫോണിൽ കളിച്ചുകൊണ്ട് പോവാ അല്ലേ?
ആ.
ആ
അതെടുക്കണത് എന്താ എങ്ങനെയെന്നറിയാമോ?
ആ
ഒരു ഡ്രസ്സ് ഇത് എങ്ങനെയുണ്ട് ചേട്ടാ? അപ്പം ഞാൻ ആ ഇത് കൊള്ളാട്ടാ, അന്ന് ഇത് വേണ്ടാന്ന്. അതാണ് റൂട്ട്. അടുത്തതും എടുക്കും, ഇതെങ്ങനെയുണ്ട്, അത് കുഴപ്പമില്ല, പക്ഷേ ഇത് കളർ കൊള്ളൂല.
ആ ആ ആ അല്ല,
ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഞാൻ പറഞ്ഞെടുത്ത് ഇത് എടുക്കട്ടാ നല്ലതെന്നുണ്ട് പോയിട്ട് ആ അന്ന് ഇത് എടുക്കാന്ന് പറഞ്ഞ് അവിടെ വെച്ച് അവസാനം ബില്ല് പേ ചെയ്യില്ലേ ചെയ്യില്ലേ ഇത് മാറ്റിയിട്ട് വേറെ എടുക്കാന്ന് പറഞ്ഞിട്ട് വേറെ മാറ്റി എടുക്കും. എന്നിട്ട് ഈ ചില കടയിൽ കയറിയുണ്ടല്ലോ എല്ലാം എടുത്ത് ഇടിയിച്ചിട്ട്, ഒരാൾ മാത്രമല്ല എല്ലാവരും അങ്ങനെ തോന്നുന്നു, എല്ലാം എടുത്ത് ഇടിയിച്ചിട്ട് നമ്മൾ പറയില്ലേ വേണ്ടട്ടാ ഞങ്ങൾ അടുത്ത കടയിൽ നോക്കില്ല, അതുമില്ല എടുത്തിട്ടിട്ട് മിണ്ടാതെ അങ്ങ് പോക്കളെ. ഞാനിങ്ങനെ നോക്കി നിൽക്കും രണ്ടുപേര്. അത് ഒരാളുടെ മാത്രം കുഴപ്പമില്ല, ലേഡീസൊക്കെ അങ്ങനെയെന്ന് പറയണത്
ഏ എന്നെ പോലെ ആവാൻ സാധ്യതയില്ല.
അങ്ങനെ ചില വിഷയങ്ങളുണ്ടല്ലേ?
ഇഷ്ടപ്പെടൂല. അങ്ങനെ ഞാനപ്പോൾ ഓർക്കും അന്ന് ഞാൻ പിന്നെ അവസാനം എന്നോട് ചോദിക്കണ എന്തിനാ, ഞാൻ ഇഷ്ടമുള്ളത് എടുക്കണമില്ല. അപ്പം ഞാൻ ഫോണുമായിട്ടങ്ങ് മാറും.
അപ്പൊ ഞാൻ ചേട്ടയ്ക്ക് എടുത്തിട്ട് വരുന്നതാ.
അതെന്തെടുത്താലും ഞാൻ ഇടും, എനിക്ക് സന്തോഷമുള്ളൂ.
അത് രശ്മിയാണ് സെല ഇതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് ആണല്ലേ?
ആ, ഏറെക്കുറെ.
ഞാൻ പോകൂല, ഇല്ലെങ്കിൽ അനീസായിരിക്കും പോണത്, പയ്യനായിരിക്കും.
ഞാനും കൂടെ നമ്മുടെ കൂടെ വൈ അന്നുണ്ട്, അനീസുണ്ട്.
ഉം.
അവനായിട്ട് അവനെ പറയും, ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേ പറയും, എൻ്റെ പൊന്നു ചേച്ചി എന്നെ വിളിക്കണ്ട കേട്ടോ എന്ന് പറയും. ഒന്നാമത് എന്താണെന്നറിയോ, ചേട്ടയ്ക്ക് ചിലപ്പോൾ വണ്ണം ഉം, ഉള്ള ഷർട്ട് എടുക്കാൻ നേരത്ത് നീളം കിട്ടില്ല, നീളമുള്ളത് എടുക്കുമ്പോൾ ആൾക്ക് പാകമാകില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം.
ആള് പോയ പരിപാടി എന്താണെന്നറിയോ, ഇപ്പൊ ഒരു ഷർട്ട്
ആ.
കടയിട്ട് കയറുമ്പോൾ കാണൂലേ,
കേറി കാണില്ല, അതിങ്ങ് എടുത്തിട്ട് പോരും. അപ്പൊ അവര് പറയും ഒന്ന് ഇട്ട് നോക്കുന്നൊക്കെ പറഞ്ഞു, ഇടില്ല. ആ ഇതെനിക്ക് കറക്റ്റാ, ഇങ്ങനെ നോക്കിട്ട് പറയും ഇതെനിക്ക് കറക്റ്റാ, ഇങ്ങ് പോരെന്ന് പറയും. ഇവിടെ വന്ന് ഇട്ട് നോക്കുമ്പോ ഇല്ലേ,
ഇവിടെ വന്നിട്ട് ഇട്ട് നോക്കിയിട്ട് പാകാവൂല. അപ്പം അനീസിൻ്റെ മുഖത്തൊരു പുഞ്ചിരി, അത് അനീസിനുള്ളതാ.
ഏ, ഏ,
അല്ലെങ്കിൽ ഞങ്ങള് പിറ്റേ വേറെ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകണം.
ആ, ആ.
ഞങ്ങൾ രാത്രിയാകുമ്പോൾ ഈ കടകൾ മുഴുവനും കയറി ഇറങ്ങി ഞങ്ങൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ വരണമൊന്നും ഇഷ്ടമല്ല.
ഇല്ല. ആ, ആ.
അങ്ങനെയുള്ള തിരക്ക് കാര്യങ്ങളൊന്നും ഇഷ്ടമൊന്നുമല്ല.
പുള്ളിക്ക് പർച്ചേസിങ് ഇഷ്ടമല്ല, യാത്ര ഇഷ്ടമല്ല, എന്തിലാണ് ഇഷ്ടമുള്ളത് പിന്നെ?
ആ, ഇഷ്ടമുള്ള മുഴുവനും നിങ്ങളെ പോലെയുള്ള ആൾക്കാരെ ഇഷ്ടം.
കൂട്ടുകാർ.
ആ ഇതേപോലത്തെ കഥകൾ, ഇതേപോലത്തെ സിനിമകൾ, ഇതല്ലാതെ ഞാൻ കാണില്ല.
ഏ ഏ
ഞാൻ Zombie പടം കാണും, ഒരു ദിവസം രണ്ട് പടമൊക്കെ കാണും. അങ്ങനെ കണ്ടിട്ട് കഴിഞ്ഞ ദിവസം ഒരു Zombie പടം കണ്ടിട്ട് രാത്രി കിടന്നിട്ട് സ്വപ്നം കാണുക. ഞാൻ സോഹൻലാലും കൂടി കാട്ടിക്കൂടി നടക്കണം, സോംബികൾ വന്ന് സോംബികളൊക്കെ ഞാൻ കൊല്ലണ്, പൊളിഞ്ഞ വണ്ടി, അന്ന് അങ്ങനത്തെ അന്തരീക്ഷം. അത് കഴിഞ്ഞ് സോഹനെ കാണാനില്ല, സോഹൻ്റെ കരച്ചിൽ കേൾക്കണം.
ഏ
കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു പലക അടിച്ച് വീടിൻ്റെ അകത്ത് സോഹൻ കരയണ്. ഞാൻ ഓടി അങ്ങ് ചെല്ലുമ്പോൾ എന്നെക്കാളും വലിയൊരു Zombie. ഞാൻ അങ്ങോട്ട് ചവിട്ടിട്ട് ഞാൻ ഇങ്ങ് തെറിച്ച് വന്നു. അടുത്ത് കിടന്ന് പൈപ്പെടുത്ത് സോംബിയുടെ തലക്കെട്ട് ഒറ്റ അടി കൊടുത്ത് അയ്യോ എന്ന് പറഞ്ഞ് കരച്ചിൽ. ഇയാൾ അടുത്ത് കിടന്നുകൊണ്ട്
ഏ
എൻ്റെ തലക്കിട്ട് അടിച്ച്
തലക്കെട്ട് ഇടിച്ചിട്ട് എന്നോട്
ശ്ശേ, ആ, ആ,
തലയിലിടിച്ച്
കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാലോ ഇടി എന്ത് പവറായിരുന്നു, മരവിച്ചു പോയി.
ഇടി എനിക്ക് ഇവിടെ കൊണ്ട പോലെ തോന്നി ചേട്ടൻ ഇങ്ങനെ ഇടിച്ചത്.
ഇങ്ങനെ ഇങ്ങനെ കൊണ്ടത്
അപ്പോ ഇവിടെ ഇങ്ങനെ ഇടിച്ച് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ സിനിമ കണ്ട് കിടന്നപ്പോഴേ എനിക്ക് തോന്നി ഇന്ന് ചിലപ്പോ എനിക്ക് ഇടി കിട്ടും.
ഏ,
അപ്പൊ ഞാൻ എന്താ ചേട്ടാ ഈ വശത്തേക്കാ തല വെച്ച് കിടക്കണ, ഞാൻ എന്താ ചേട്ടൻ കാലിൻ്റെ അവിടെ പോയി കിടന്നു.
ഉം.
അപ്പൊ കുഴപ്പമില്ലല്ലോ, ഇടിക്കില്ലല്ലോ, മോ മുഖത്ത് എന്തെങ്കിലും പറ്റുണ്ടല്ലോ എന്ന് വിചാരിച്ച് തിരിഞ്ഞ് അപ്പുറേക്ക് തിരിഞ്ഞ് കിടന്നതാ. എപ്പോഴോ സിനിമ കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് വീണ്ടും ഞാൻ കിടക്കണ ഭാഗത്ത് വന്ന് കിടന്നു. ഞാൻ കണ്ടില്ല എനിക്ക്
ഇടിയും കിട്ടി.
ഇങ്ങനെ ഇങ്ങനെ
ഇടിയിൽ കൊണ്ട്
ആ, ഷോ.
കിടക്കല്ലേ, ഇങ്ങനെ ഇടിച്ച് അപ്പൊ
ഇടിച്ചിട്ട് തല ഇവിടെ കൊണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച ഉറക്കത്തിലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു സാറില്ല ചേട്ടാ കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ ചേട്ടൻ ഇങ്ങനെ തടവി തരുമ്പോഴും ഈ കൈ ചേട്ടൻ്റെ കൈ ഉണ്ട് ഈ തലയിലിരിക്കണ ഒരു ഫീല് തന്നെ എനിക്ക്
മരവിച്ചു പോയി.
ആ, ആ, ആ.
എനിക്ക് കൈ ഇങ്ങനെ ഇരിക്കണ മാതിരി എനിക്ക് തോന്നണം. പക്ഷെ ഞാൻ ഓർത്ത് ഉറക്കത്തിലല്ലേ കുഴപ്പമില്ല. പിറ്റേ ദിവസമായപ്പോഴാണ് പറഞ്ഞത് ഞാൻ
മറ്റേ Zombie കണ്ടിരുന്ന കിടക്കുവാന്ന്.
Cinema കണ്ടിട്ട് അതില് സോഹൻ ചേട്ടൻ സോഹനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്നെ ഇടിച്ചതാണ്.
രക്ഷപ്പെടുത്താന്
അതൊക്കെ ഓർമ്മയുണ്ടെന്നല്ലേ? സ്വപ്നത്തിൽ കണ്ടതല്ലേ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
ആ സ്വപ്നം സ്വപ്നം അല്ല, അതെനിക്ക് ഓർമ്മ കിട്ടി. പെട്ടെന്ന് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ആയപ്പോഴത്തേക്ക് ഇന്നാളൊരു ദിവസം ഇതേപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരനായിട്ട് വഴക്കിട്ടൊരു ഒറ്റ അടി കൊടുത്ത ഇവിടെ അപ്പുറത്ത് കിടന്ന് കരയാണ്.
ഉം, ഉം, ഉം. ശ്ശെ, എന്റെ ദൈവമേ, അങ്ങനെയൊക്കെയുള്ള ശല്യം ഉണ്ടല്ലേ?
ഇനിയിപ്പോൾ ഹെൽമെറ്റ് മേടിച്ചു കൊടുക്കണം. ആ
ഈ ഈ ചെയ്യുന്നെല്ലാം കോമഡി വേഷം, പക്ഷെ വീട്ടിലിങ്ങനെ കാണുന്നതല്ലേ ഇങ്ങനെയുള്ള ക്രൈമും Zombie പടമൊക്കെ അല്ലേ?
ആ ചെറു
അതെ അതേ കാണുള്ളൂ.
അങ്ങനെയാണോ താല്പര്യം?
ആ അത് മാത്രമാണ്. പിന്നെ സ്പോർട്സും യാത്രയൊക്കെ ചെയ്യും.
ഉം.
യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് കാട്ടിലേക്ക്, അതും കാട്ടിലേക്ക്
ആ കാട്ടിൽ പോണ ഇഷ്ടമാണ്.
ആര്
അത് അവിടെ മൃഗങ്ങളെ കാണാനും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
വ്യ- വ്യത്യസ്തമായിട്ടൊരു മാർഗ
അല്ലാണ്ടുള്ള നമ്മള് മാളിലൊക്കെ പോവുക, അങ്ങനെ ഒന്ന് കറങ്ങിയൊക്കെ കിടക്കുക, പർച്ചേസ് ചെയ്യുക, അതൊന്നും അത്ര വലിയ താല്പര്യമില്ല. അത്ര വലുതൊന്നല്ല, ഒട്ടും താല്പര്യമില്ല.
ഉം, ഉം.
ഒട്ടും കാണില്ല. ഇത്രയും വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തേക്കണ കാട്ടിലേക്ക് നമ്മളത്.
അതെയോ?
ഞങ്ങള് ഇവിടെ പോയി മസനഗുഡി, എവിടെയാ?
കാട്, ക്രൈം, ഏ
മസനഗുഡി, വാൽപ്പാറയില്ലേ,
ആ
വാൽപ്പാറ.
വാൽപ്പാറ വഴി രാത്രി അവിടെ നിന്ന് വിടൂല്ല.
ആ
അവിടെ നിന്ന് ആറ് മണി കഴിഞ്ഞ് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനവിടെ എഴുതി കൊടുത്ത്, എനിക്ക് ഷൂട്ടിങ്ങുള്ളതാണെല്ലാം ഞാൻ ഏറ്റവും മുന്നേ എഴുതി കൊടുത്ത്, എല്ലാവരും ആനക്കൂട്ടം വരുമല്ലോ റോട്ടിൽ, അത് കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കും.
ഉം.
ഓരോ വളവും ഞാൻ ആന വണ്ടാന്ന് നോക്കി. അങ്ങനെ വന്ന് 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 ഇപ്പുറത്തെത്തി. ഇപ്പുറത്ത് പറഞ്ഞു, അയ്യോ ആനേനൊന്നും കണ്ടില്ലെന്ന് പറയും. ഞാൻ ഗണപതിക്ക് ഒരുപോലെ പഴം നേർന്നിട്ടുണ്ടായിരുന്നു ആനേനെ കാണരുതെന്നും പറഞ്ഞ്.
അത്ര റിസ്ക് എടുത്ത് കാറ്റഗറി വന്നാ.
ചെല്ലുന്നത്. ഈ ചെയ്യാൻ പോകുന്ന ഇപ്പോൾ ഒരുപക്ഷെ ഈ ഇങ്ങനെയൊക്കെയുള്ള ഈ ചിന്തകൾ, ഇങ്ങനെയുള്ള സിനിമകൾ കാണുന്നത്, ക്രൈമൊക്കെ കാണുന്നത്, അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇങ്ങനെ ക്രൈം ബേസുള്ള?
അങ്ങനത്തെ സിനിമയാണ് ഞാനിപ്പോൾ എഴുതി വെച്ചേക്കണത്. എൻ്റെ സിനിമ അതാ.
അതെയോ? എന്ത് ജോണറിലുള്ള സംഭവം ചെയ്തിരുന്നത്?
അത് സൈക്കോ കില്ലറാ.
ആ,
പക്ഷെ അത് ഇത്ര നാളും നമ്മുടെ സിനിമയിലൊന്നും വരാത്ത രീതിയിലുള്ള സൈക്കോ കില്ലറാ.
അതിനകത്ത് കോമഡി സംഭവം ഒന്നും വന്നിട്ടില്ല.
ഇൻട്രോയിലൊരു ഹ്യൂമറുണ്ട്, ഫുട്ബോൾ ബേസ്ഡ് പടമാണ്.
ആ
പക്ഷെ അതിനകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ആ ആ അത് ആ.
ഒരു മൂന്ന് നാല് തുരുത്തിൻ്റെ കഥയാണ്.
അതായത് ചെയ്യുന്ന വേഷ വേഷങ്ങളെല്ലാം കിട്ടുന്ന ഇങ്ങനെയുള്ള ഹ്യൂമർ വേഷങ്ങളാണ് കിട്ടുന്നത്.
ആ
ഏതായാലും നല്ലൊരു ക്യാരക്ടർ വേഷം കിട്ടിയാലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജോണറുള്ള പടം കിട്ടിയാൽ നന്നായിട്ട് ചെയ്യാൻ, പെർഫോം ചെയ്യാൻ പറ്റുമോ?
പിന്നത്തെ ഭയ എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഞാൻ അമേച്ചർ നാടകം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. നാടകമായിരുന്നു എൻ്റെ പരിപാടി, നാടകം പഠിപ്പിക്കലൊക്കെ ആയിരുന്നു എൻ്റെ പരിപാടി. ഞാനിങ്ങനെ യാദൃശികമായിട്ട് സ്കിറ്റിൽ കയറി വന്ന ആളാണ്.
ഉം. അല്ല, അങ്ങനെ ഒരു ഫോക്കസ് ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈറ്റിൽ ചെയ്യപ്പെടുന്നു എന്നൊരു വിഷമമുണ്ടോ?
അല്ല, അത് നമ്മളൊന്ന് തെളിയിച്ചാലേ അവർ നമ്മൾ വിളിക്കുള്ളൂ. ഒരാൾ നമ്മളെ വെച്ചിട്ട് പരീക്ഷിക്കാൻ നിൽക്കില്ല ഈ സമയത്ത്.
ഉം, ഉം.
നമ്മളൊരു സംഭവം ഏതെങ്കിലും രീതിയിൽ കിട്ടി ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിക്കും, നമ്മളെ ചെയ്യിപ്പിക്കും ഉറപ്പായിട്ട്.
ഉം, ഉം. അല്ല, സുരാജേട്ടനൊക്കെ ഒരു സമയത്ത് ഇത് തന്നെയായിരുന്നു, ഈ ജോണർ തന്നെയായിരുന്നു, മാറ്റി പിടിച്ച് ലെവൽ മാറി.
ആ ആ
അപ്പം അങ്ങനെ ഒരു അവസരം തരാത്ത ആരും ചോദിക്കത്തില്ല അങ്ങനെ?
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അഹങ്കാരം കൊണ്ടോ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇതുവരെ ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് എന്നെ അടുത്ത പടത്തിൽ വെക്കണോട്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല.
ഉം.
ചോദിക്കാത്ത കാരണം തന്നെ പല ഡയറക്ടർമാരും മുമ്പിൽ നിന്നാൽ പോലും എനിക്ക് മനസ്സിലാവില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഞാനിതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. ഇതുവരെ ചോദിച്ചിട്ടില്ല ഒരു ഡയറക്ടറെ അടുത്ത് ഞാൻ, ഇതുവരെ ചോദിച്ചിട്ടില്ല.
അവസരം ചോദിച്ചിട്ടേ ഇല്ല.
അത് അഹങ്കാരം കൊണ്ടല്ല, അതെൻ്റെ ഏറ്റവും വലിയ പോരായ്മ ഇത്.
അല്ല, Mammookka തന്നെ പറഞ്ഞിട്ടില്ല അവസരം ചോദിക്കണം, ഞാൻ ഇത്ര അങ്ങനെ ചോദിക്കുന്ന ഒരു ശരിയല്ലേ, അത് ശരിയായ രീതിയല്ലേ?
ആ
ചോദിക്കാത്ത എന്തുകൊണ്ടാണ് അങ്ങനെ പറയത്തില്ലേ?
അല്ല, എൻ എൻ്റെ പോരായ്മ എന്ന് ഞാൻ പറഞ്ഞത്.
ഉം.
നമ്മൾ എൻ്റെ ഭാഗത്തുള്ള ഏറ്റവും വലിയ വീക്ക്നെസ്സാണത്.
ഉം.
ഒരാളോട് ചോദിക്കില്ല. പിന്നെ അതുമല്ല, ഒരാളെ ഇന്ന ആളാണെന്ന് മനസ്സിലാക്കി വെക്കില്ല, ഒരാളുടെ പേര് കറക്റ്റായിട്ട് പറഞ്ഞ് ഓർത്ത് വെക്കില്ല. അതൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ.
ഉം, ഉം. എന്ത് മനസ്സിൽ കൂടുതലുള്ളൊരു പുള്ളി അലട്ടുന്ന വിഷയം എന്തായിരിക്കും? രശ്മി ചിന്തിക്കുന്ന എന്താ? ഇങ്ങനെയുള്ള ആൾക്കാർ പേര് ഓർത്ത് വെക്കത്തില്ല, അവസരങ്ങൾ ചോദിക്കത്തില്ല, അതൊക്കെ എന്താ?
നമ്മൾ പറയുമ്പോൾ അഹങ്കാരം കൊണ്ട് പറഞ്ഞതെന്ന് പറയും. ഏറ്റവും അടുത്ത് നല്ല ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഡയറക്ടർ അവിടെ ഇരിക്കുന്നു, ഇപ്പുറത്തൊരാളിരിക്കുന്നു, ഒരു ഫ്ലൈറ്റിൽ ഒന്നിച്ച് യാത്ര ചെയ്യുക. ഇവർ തമ്മിൽ ഭയങ്കര വർത്താനം എന്ന് പറഞ്ഞു. ഞാനും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുക.
ഉം.
അവിടെ ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ ആളറിയില്ലെന്ന്, ഇത് ഇന്ന ആളാന്ന് പറഞ്ഞപ്പോൾ അയ്യോ എനിക്കറിയില്ലായിരുന്നിട്ടാന്ന്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരിക്കലും വിശ്വസിക്കില്ല, ഞാൻ അറിയില്ല അറിയാണ്ട് മിണ്ടാണ്ടിരുന്നാന്ന് പറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
പുള്ളിയുടെ മനസ്സിൽ അങ്ങനെ കയറി കയറിയോ?
ആ അങ്ങനെ കയറിയിട്ടുണ്ടാവും, കയറും, സാധ്യത ഉള്ളതല്ലേ.
ഉം.
നമ്മളാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ അതാ.